വിചിത്രമായ ജോലി. അഹങ്കാരത്തിൻ്റെ ആകത്തുകയായ firoun ഈജിപ്തിൻ്റെ സർവാധിപൻ. വിശപ്പടക്കാനുള്ള ആഹാരത്തിന് വകയില്ലാതിരുന്ന അയാൾ എങ്ങനെ രാജാവായി? അതറിയുന്നത് രസാവഹമായിരിക്കും. അത് വിവരിക്കുന്നതിന് മുമ്പ് അല്പം മുൻചരിത്രം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് Egypt എന്ന പേരിലറിയപ്പെടുന്ന മിസ്ർ രാജ്യത്താണ് കഥ നടക്കുന്നത്. അവിടെ അക്കാലത്ത് രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിൽപ്പെട്ട അമാലിഖ വർഗ്ഗക്കാർ, മറ്റൊന്ന് ഖിബ്തികൾ. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് Egypt ഭരിച്ചിരുന്ന റയ്യാൻ ഇബ്നുൽ വലീദ് ഖിബ്തി വർഗ്ഗക്കാരനായിരുന്നു. റയ്യാനിൻ്റെ സന്തതികളിൽപ്പെട്ട ഒരു രാജാവിൻ്റെ ഭരണകാലത്ത് ഈജിപ്തിൽ ഒരു ചെറുപ്പക്കാരൻ എത്തിച്ചേർന്നു. തൻ്റെ സ്വതസിദ്ധമായ സംഭാഷണ ശൈലി കൊണ്ട് ആരെയും വശത്താക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായിരുന്നു. ഈജിപ്തിലെ കുഷ്ഹാന എന്ന സ്ഥലത്ത് വെച്ച് അവിടത്തെ നാട്ടുപ്രമാണിയായ ഹാമാനെ ആ യുവാവ് പരിചയപ്പെട്ടു. ദിവസങ്ങൾക്കകം അവർ ആത്മസുഹൃത്തുക്കളായി. ഹാമാന് രാജസദസ്സിൽ അത്യുന്നത സ്ഥാനമുണ്ടായിരുന്നു. ആ സ്ഥാനം ഉപയോഗപ്പെടുത്തി രാജാവുമായി പരിചയപ്പെടാനും അയാൾക്ക് കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ യുവാവ് രാജസന്നിധിയിൽ വന്ന് വളരെ താഴ്മയോടുകൂടി ഉണർത്തി. തിരുമേനി, അടിയൻ ഈ രാജ്യത്ത് വന്നിട്ട് നാളുകൾ ഒട്ടേറെയായി. മറ്റുള്ളവരുടെ ഔദാര്യത്തിൻ്റെ തണലിൽ എത്ര നാളാണിങ്ങനെ ജീവിക്കുന്നത്? നിങ്ങൾക്കെന്താണ് ആവശ്യം? രാജാവ് ചോദിച്ചു. യുവാവ്: ഒരു തൊഴിൽ, ജീവിക്കാൻ വേണ്ടി മാത്രം. രാജാവ്: എന്ത് തൊഴിലാണ് നിങ്ങൾ കാക്ഷിക്കുന്നത്? യുവാവ്: വളരെ നിസ്സാരമായ തൊഴിൽ. ഇവിടത്തെ മക്ബറ അഥവാ ശ്മശാനം കാവലിന് എന്നെ ഏൽപ്പിച്ചാൽ മതി. രാജാവ്: ശരി, സമ്മതിച്ചിരിക്കുന്നു. ഇന്നു മുതൽ നിങ്ങൾ രാജ്യത്തിൻ്റെ മക്ബറ സൂക്ഷിപ്പുകാരനാണ്. ദുഷ്ടന്മാർ പന പോലെ വളരുന്നു. ആദ്യം സൗമ്യനായി കണ്ട യുവാവിൻ്റെ തനിനിറം പുറത്തു ചാടിത്തുടങ്ങുകയായിരുന്നു. ശ്മശാനത്തിൽ കബറടക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന മയ്യത്തുകൾക്ക് അയാൾ നികുതി വസൂലാക്കാൻ തുടങ്ങി. ആദ്യമാദ്യം ചെറിയ സംഖ്യ, പിന്നീട് അതൊരു ബിസിനസ്സായി. പലരിൽ നിന്നും ഭീമമായ സംഖ്യ തന്നെ അയാൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ശ്മശാനം കാക്കുന്നത് അയാൾക്കൊരു വലിയ വരുമാനമാർഗമായി തീർന്നു. ആയിടക്കാണ് നാട്ടിൽ ഭയാനകമായൊരു പകർച്ചവ്യാധി പടർന്നു പിടിച്ചത്. ദൈനംദിനം ആയിരക്കണക്കിനാളുകൾ മരിച്ചു വീഴാൻ തുടങ്ങി. മയ്യത്തുകൾ കൊണ്ട് ശ്മശാനത്തിലേക്കുള്ള ഘോഷയാത്ര നിത്യസംഭവമായി തീർന്നു. ശ്മശാന സൂക്ഷിപ്പുകാരൻ ആ അവസരം ശരിക്കും മുതലെടുത്തു. ആളും തരവും നോക്കി മയ്യത്ത് മറവ് ചെയ്യുന്നതിന് അയാൾ നികുതി വസൂൽ ചെയ്തു. അയാളുടെ ദിവസം വരുമാനം പതിനായിരക്കണക്കിനായി ഉയർന്നു. ആ പകർച്ചവ്യാധിയുടെ വിളയാട്ടം അവസാനിച്ചപ്പോഴേക്കും അയാൾ കോടീശ്വരനായി തീർന്നു.
ഇഷ്ടം പോലെ സമ്പത്തായി. ഇനി ജനങ്ങളുടെ മേൽ തനിക്ക് അധികാരം ലഭിക്കണം. അതായിരുന്നു പിന്നീട് അയാൾക്കുള്ള ചിന്ത. ഊണിലും ഉറക്കത്തിലും ആ സൂത്രശാലി അതിനുള്ള മാർഗങ്ങൾ ആരാഞ്ഞു. അതിനുവേണ്ടി അയാൾ പണം കോരിച്ചൊരിഞ്ഞു. പണത്തിനുമീതെ പരുന്തും പറക്കുകയില്ല എന്ന പഴമൊഴി അന്വർത്ഥമാക്കുമാറ് അയാളുടെ ജനസ്വാധീനം വർദ്ധിക്കാൻ തുടങ്ങി. രാജാവിനും അയാളെ കാര്യമായി. ഇന്നും പണമാണല്ലോ മനുഷ്യനെ വലിയവനും ചെറിയവനുമാക്കുന്നത്. പണമുണ്ടെങ്കിൽ മറ്റെല്ലാ സ്ഥാനമാനങ്ങളും പിറകെ വന്നു ചേരും. അന്നത്തെ അവസ്ഥയും അതിന് വിപരീതമായിരുന്നില്ല. അയാളെക്കുറിച്ച് എന്തു ആവലാതി പറഞ്ഞിട്ടും രാജാവ് അത് മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. അത്ര കണ്ട് രാജാവിന് അയാളിൽ മതിപ്പുളവായി കഴിഞ്ഞിരുന്നു. കരുത്തനും തൻ്റേടിയുമെന്ന് രാജാവിന് അയാളെക്കുറിച്ച് ധാരണയുണ്ടായി. താമസം വിന അയാളെ പട്ടാള മേധാവിയായി തിരഞ്ഞെടുത്തു. പട്ടാളവും കൂടി അധീനതയിലായപ്പോൾ അയാളുടെ അഹങ്കാരം ശതഗുണീഭവിച്ചു. എന്ത് തോന്നിവാസവും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടൻ. ദുഷ്ടന്മാർ പന പോലെ വളരുമെന്ന ചൊല്ല് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അയാൾ വളർന്നു Egypt ഇലെ രാജാധികാരത്തോളം.